നമസ്തേ, ഞാൻ ജയകുമാർ ശർമ്മ. ആഭിചാര ദോഷങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ശത്രു ആഭിചാര ദോഷങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള കർമ്മതടസ്സങ്ങളും ജീവി- ജീവിതത്തിൽ ഉന്നതിയില്ലായ്മ, കുടുംബത്തിൽ പലതരത്തിലുള്ള കലഹങ്ങൾ, വേർപാട്, വിരഹം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ദുരിതങ്ങൾ, അതുപോലെ തന്നെ ജോലി നഷ്ടപ്പെട്ടു പോവുക, ഇവയൊക്കെ കൊണ്ട് ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ ബുദ്ധിമുട്ടുന്നതാണ് എനിക്കറിയാം. ഒരു ജ്യോതിഷം നിലയ്ക്ക് ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നോക്കാനായിട്ട് വരാറുണ്ട്. അപ്പോൾ അതിന് പറ്റുന്ന ഒരു പരിഹാരമാണ് ഞാൻ ഇവിടെ പറയുന്നത്. അതിന് പറ്റുന്ന ഒരു പരിപാ പരിഹാരം എന്ന് പറയുന്നത് ഭദ്രകാളി ക്ഷേത്രത്തിലെ ഗുരുതി പുഷ്പാഞ്ജലി അഞ്ച് വെള്ളിയാഴ്ച അല്ലെങ്കിൽ അഞ്ച് ചൊവ്വാഴ്ച നടത്തുക എന്നുള്ളതാണ്. അതോടുകൂടി ആ ഒരു ആഭിചാര ശത്രു ദുരിതങ്ങൾ മാറാനായിട്ട് സാധിക്കും. അതിന് പരിഹാരമായിട്ട് മൂന്ന് ശനിയാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ പാലഭിഷേകം നടത്തുകയും വേണം. അതായത് ആ ചെയ്തതിന്റെ പരിഹാരത്തിനായിട്ടാണ് മൂന്ന് ആ, ആഴ്ച പാല് കൊണ്ട് ശിവന് അഭിഷേകം ചെയ്യുന്നത്. നമസ്തേ.